ഞാൻ ഇന്ന് പെരുന്നാൾക്ക് എന്താ ഉണ്ടാക്കണമെന്ന് അറിയങ്ങള്? നമ്മളെ എന്താണ് മന്തി. അതായത് മന്തി നമ്മൾ നിങ്ങൾ പറഞ്ഞു, ഞാനിപ്പോൾ നമ്മൾ യൂട്യൂബിൽ വേറെ ഉള്ളവർ ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ മന്തി ഉണ്ടാക്കണത്, വേറൊരു രീതിയിലാണ് മന്തി ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ പെരുന്നാളിന് ഇന്ന് മന്തി തന്നെയാണ്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ മന്തി ഉണ്ടാക്കണത്. ഏ ബീഫോ ബീഫോ അല്ല, ബീഫ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബീഫ് ഈ ഇന്നിപ്പോൾ പെരുന്നാളിന് വലിയ പെരുന്നാളാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് എന്ത് കിട്ടും, എന്താ ബീഫൊക്കെ കിട്ടും. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിങ്ങാണ്ട് അപ്പോൾ ഓളെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇതിൽ വരുന്നുണ്ട് കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതെ, കൂടുതൽ ആൾക്കാരൊന്നുമില്ല. പിന്നെ എന്താക്കണേ, ഇതൊക്കെ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ഇതാക്കണത് ഏകദേശം വേവായിട്ടോ, കണ്ടോ, ഏകദേശം വേവായി. ഇനി ഇതൊന്ന് ഞാൻ ഊറ്റി വെക്കട്ടെ. ഫസ്റ്റ് നേരം ഞാൻ ഈ ഒരു പാൻ എടുത്ത് വെച്ചിട്ട് നമ്മളെ ചിക്കൻ ഉണ്ടാക്കണേ, ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളറിയും ഇതെന്തൊരു ഉണ്ടാക്കലാണെന്ന്. അപ്പം ഇത് ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കി നോക്കുന്ന അടിപൊളി ടേസ്റ്റാട്ടോ, ഇനി ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പം നമ്മളെ പാനൊന്ന് ചൂടാട്ടെ.
എന്നിട്ട് ഈ ചിക്കൻ വെക്കുക.
ഇന്നിപ്പോൾ ഞങ്ങൾ എന്താ പള്ളിയിൽ പോയില്ല, പള്ളിയിൽ പോകാൻ പറ്റാത്ത സാഹചര്യം, ഏ അപ്പം അതുകൊണ്ട് പള്ളിയിൽ പോയില്ല. അപ്പോൾ ഇന്ന് അപ്പോൾ ഞങ്ങൾ കപ്സൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് എൻ്റെ ഡ്രസ്സ് ഡ്രസ്സ് അതേമാതിരി ചെറുതായിട്ടൊരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ എൻ്റെ മോളത് കൊടുത്തുക്കണു. ഷാജിൻ്റെതും എൻ്റെതും ഞാൻ എടുത്തിട്ടില്ല അല്ലേ? ആ അത് ഞങ്ങൾ എടുക്കാം. അപ്പോൾ ഇന്ന് എന്താ വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഴ് ദിവസമാണുള്ളത്. ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അപ്പം ആ ഒരു ഓൺ the സ്പോട്ടിൽ കുറച്ച് ടൈമുള്ള ആ പെരുന്നാൾ, പിന്നെ നമുക്ക് നോമ്പാണത്. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം എടുക്കുമല്ലോ. കൂട്ടിങ്ങാണ്ട് റെഡിയാക്കി വെച്ചാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും മസാലയൊക്കെ റെഡിയാക്കി വെച്ചതും ഇതാക്കിയത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതാ ഇതൊരു സാധനമൊക്കെ ഉണ്ട്. അതാ ഈ ഒരു കഷ് വലിപ്പത്തിലാട്ടോ ഞാൻ ചിക്കൻ വെട്ടിച്ചിരിക്കണത്. ഏകദേശം ഈ ഒരു വലിപ്പം ഉണ്ടായാൽ നമുക്ക് നല്ലൊരു ഈ ഒരു കപ്സ് ഉണ്ടാക്കുമ്പോൾ, കപ്സല്ല, ഈ ഒരു മന്തി
മന്തിയല്ല, കപ്സിയല്ല.
ആ ഒരു ലെവലിലുള്ള, എന്നാ ബിരിയാണിയല്ല, ആ ഒരു ലെവലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാക്കണ ഓരോന്നും ഇങ്ങനെ പെറുക്കി പെറുക്കി ഇടുക കേട്ടോ. വലിയ പാൻ തന്നെ വെച്ചിരിക്കണത്. എന്നാൽ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് എന്നാലും കഴിയൂല. നോക്കട്ടെ, ഒറ്റയടിക്ക് ഞാനിത് കുത്തി കൊള്ളിച്ചിടാൻ കഴിയുകയാണെങ്കിൽ ഒറ്റയടിക്ക് കണ്ടിടാം. നേരത്തെ ഇതെന്താ പറയുക, ഇത് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു അടിപൊളിയായിരുന്നു. ഒരു അത് ഉണ്ടാക്കിയത് ഒരു നാലഞ്ച് കഷ്ണം എടുത്തുങ്ങാണ്ട് നാളെ കൊണ്ടുവന്ന ഇതിലുണ്ടായിരുന്നു റൈസ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ചെയ്ത് നോക്കിയതാ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഓളെ ഫ്രണ്ട്സൊക്കെ പുതിയ ഫ്രണ്ട്സാണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നമ്മളെ എന്താ വെറൈറ്റി തന്നെ ആയിക്കോട്ടെ.
ഉം.
ഈ ഷാൾ തരുമോ?
ഏത് ഷാള്?
ജേഴ്സി ഷാൾ പോലെ.
അല്ലോയോ, ഞാൻ ഇപ്പൊ ഒരു ഷാൾ എടുത്തിട്ടതാട്ടോ. അത് പോക്ക് തരുവോ? ജെയ്സി ഷാളാണോലോ അത്.
ആ, ഇന്റെ ഡ്രസ്സിന് പറ്റിയല്ലേ?
ആ, എൻ്റെ ഡ്രസ്സിന് രസം. ഇത് ഇഞ്ച ഷാള്, അൻ്റെ ഷാള് ഒരീസൊക്കെ ഇടാൻ ഞാൻ വേണമെങ്കിൽ തരാം.
പിന്നെ
ജെയ്സി ഷാളാണ്, എല്ലാം ചൊറുക്കുണ്ടോലോ.
ഓ മതി.
ഞാൻ മുഖമൊന്നും കാണില്ല അതില്.
ഓ പൊളിച്ചാവും.
ഞാൻ അതൊക്കെ ഇതാ കോരി എടുത്ത് മാറ്റി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ഈ ഇതിക്ക് തന്നെ ഈ ഓയിലേക്ക് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ ചതച്ച് വെച്ച ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം. ഇനി ഇതൊന്ന് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങോട്ടേ മൂക്കട്ടെ. ആ ഒരു പച്ചപ്പിൻ്റെ മണം പോയതിന് ശേഷം നമുക്ക് വല്യുള്ളിയൊക്കെ ആഡ് ചെയ്യാം. നമുക്ക് വലിയുള്ളി ആഡ് ചെയ്യാം. ഇത്
എനിക്ക് ആ മാല തരുമോ?
മാലപ്പം അപ്പം ഇതാക്കണേ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത്. ഇനി അത് ദമ്മിടുന്നത് നമ്മളെ മൺചട്ടിയില്ലേ, അതിലാണ് ദമ്മിടുന്നത്. നമുക്ക് ഇതാക്കണ നമ്മളെ തക്കാളി സോസ് ഉണ്ടല്ലോ, അത് ഞാൻ ഇങ്ങോട്ട് ഒഴിക്കുക. ആ അതാക്കി ഇതാകാട്ടൊക്കെ ഉണ്ട്.
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് നല്ല അങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളി ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതെന്താ മാഗി ക്യൂബ്, ഇത് ആഡ് ചെയ്യുക.
മസാല. ആ,
അതാ നാരങ്ങ ആഡ് ചെയ്യുക.
അത് കുഞ്ഞു നാരങ്ങ നാരങ്ങ
എടുത്ത് കത്തി ഈ ഒരു ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക.
കെച്ചപ്പ്.
ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കുക കേട്ടോ. ഉപ്പ് ഞാൻ ഓൾറെഡി ഇതിലിട്ടപ്പോൾ ഈ ഓയിൽ ഉപ്പ് ഇറങ്ങിനി. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യണം. ഒരു ഇച്ചിരി കപ്സപ്പൊടി ഉണ്ട് ഇടുക കേട്ടോ. ഇനി ഇതൊന്ന് ഇനി ഇതാ നല്ലോണം ഇതാ ഏകദേശം ഒക്കെ ആയിട്ടോ. ഇനി നമുക്ക് നമ്മളെ ചിക്കന് ഇതിക്കാണ്ട
പാവം ചിക്കൻ. രമ
പാവം ചെറുക്കൻ.
ചെറുക്കനാ.
ഇനി ഇത് നല്ലോണം അങ്ങോട്ട് ഇതിൽ ഈ ഗ്രേവിയിൽ ഇങ്ങോട്ട് എടുത്ത് കൊടുക്കാം.
ഡെക്കറേഷൻ.
ഡെക്കറേഷൻ അല്ല, ഇതിലിങ്ങനെ ഇട്ടിട്ട് അതിന് അങ്ങോട്ട് മസാല കൂട്ടുമ്പോൾ ചെയ്യാൻ. ഇതിലാണ് ദമ്മിടുന്നത് കേട്ടോ. ദമ്മിടുക പറഞ്ഞാൽ കുറേ സമയമൊന്നും ദമ്മിട്ട് നിൽക്കണ്ട, കുറച്ച് ടൈം.
കുറച്ച്
ഏകദേശം ഇപ്പം എല്ലാം ആയതാണിത്. നമ്മളെ റൈ കളറൊക്കെ ചേർത്ത്, ആ കളറ് ചേർത്തതൊന്നും നിങ്ങളോട് കളറ് ചേർത്തതൊന്നും നിങ്ങളോട് പറഞ്ഞില്ല കേട്ടോ.
കളറൊക്കെ ചേർത്ത് പറഞ്ഞു കൊടുക്കി.
അപ്പോൾ ഞങ്ങളൊരു ഫോണിലും കാര്യത്തിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് കളറൊക്കെ
അത് ചോറെടുക്കുക, കുറച്ചിങ്ങനെ കുടയുക,
ആ നമ്മളിപ്പം റൈസ് എടുത്തിട്ട് ഇതാക്കണ ഈ കളറുണ്ടല്ലോ, ഒരു ഒരു ഇച്ചിരി മതി, കുറേ ഉണ്ടാകരുത് കേട്ടോ. എന്നിട്ട് ആ റൈസിൽ ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ പുണ്യാഹം തെളിയിക്കൂലേ, പുണ്യാഹം തെളിക്കണ മാതിരി ഇങ്ങനെ കുറച്ചിങ്ങനെ തെളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതാ മഞ്ഞളിൻ്റെത് കേട്ടോ, മഞ്ഞളിൻ്റെ വെള്ളം അതേപോലെ തന്നെ പുണ്യാഹം തെളിക്കണ മാതിരി ഇങ്ങനെ തെളിച്ചു കൊടുക്കുക. അപ്പം ഇത് കഴിഞ്ഞു.
ഇനി ദമ്മിടുക.
ഇനി നമ്മളെന്ത് കാണിക്കുക, നമ്മളിതാക്കണേ കുറച്ച് നമ്മൾ ഡെക്കറേഷൻ്റെ ആ ഒരു സംഭവത്തിനും ഒന്ന് കണ്ട് നമ്മളെ മല്ലിച്ചപ്പ് ഒന്ന് വെതറിയിടുക കേട്ടോ.
ഇട്ടില്ലമ്മ മല്ലിച്ചപ്പ്.
ആ അപ്പം ഞാൻ ഇടും. അതന്നെ വെറൈറ്റി ഉള്ള സാധനമാണ് പറഞ്ഞില്ലേ.
യാ യാ
ഈ ഓട്ടയിൽ കൂടെ കൂടെ പോവാൻ പോവാൻ പാടില്ല. അപ്പം നമുക്ക് ഈ ഓട്ട അടക്കണം. ആ കണയിൽ എന്ത് കാണിക്കാതെ അതിക്ക് കുറച്ച് നമ്മൾ ഓയിൽ ഒഴിക്കുക. ആ ഇനി രണ്ടത് അതിൻ്റെ ആവി ഇങ്ങോട്ട് വരുന്നതോട് കൂടി ഇതിങ്ങോട്ട് അടച്ച് വെക്കുക. നല്ല ദമ്മിൽ അടച്ച് വെക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ഒഴിച്ചത് സൺഫ്ലവർ ഓയിലാണ്. ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ആവി കളയാൻ പാടില്ല കേട്ടോ. അതിൽ നമ്മൾ തീക്കട്ടയിലെ തീ കണലിലെ ആവി ഇതിൽ ആവണം. നമ്മൾ നമുക്കിതിനൊരു സ്മെൽ, നമ്മളെ പുകേൻ്റെ ഒരു സ്മെല്ല് അങ്ങനെയൊക്കെ വരുമല്ലോ, ആ ഒരു റൈസാട്ടോ അത്. അപ്പം ഇനി ഇതിപ്പോഴും നമ്മൾ എടുക്കണ്ട, ആവി പുറത്ത് പോവരുത്. അങ്ങനെയാണ്, പുറത്ത് പോവാതെ നമ്മൾ പോകണം. ഏ ചോറൊക്കെ ഇതാക്കട്ടെ. നമ്മൾ ചോറൊക്കെ റെഡിയാക്കി ഒക്കെ ശരിയാക്കി വെച്ചിരിക്കണം. അടിപൊളിയായിക്കണത് പറഞ്ഞ്. അപ്പം എന്താ പറയുക, ഓള് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം ഫ്രണ്ട്സ് എന്താ ഒരു ഫ്രണ്ട്സിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അതിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഏ
ഫസ്റ്റ് ടൈം അല്ലേ നമ്മളിങ്ങനെ ഉണ്ടാക്കണേ?
ആ ഫസ്റ്റ് ടൈമാട്ടോ ഞാൻ ഉണ്ടാക്കണത്, ഫസ്റ്റ് ടൈമാണ്. പിന്നെ മോളൊക്കെ ഉണ്ടാക്കിക്കണ്, ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടറിയോ മോളെ?
എനിക്കിഷ്ടായി.
ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ മന്തിച്ചോറ് അടിപൊളിയായിക്കണ്. ഏ അതിൻ്റെ ആ പുകച്ചോയി ഒക്കെ കിട്ടിക്കണല്ലേ, അടിപൊളിയായി കിട്ടിക്കണ്. ഇതധികം നമുക്ക് ഓയിലോ എണ്ണയൊന്നും ഇതിലേക്ക് യൂസ് ആക്കും വേണ്ട, നല്ല റൈസും കേട്ടോ. അത് ഓക്കെ ഓള്
ഞാൻ ചുരിദാറാക്കി വെറൈറ്റി.
രസമുണ്ടല്ലേ?
ഇത് കണ്ട നമ്മളെ ചിക്കൻ കണ്ട നിങ്ങൾക്കിട് അടിപൊളിയായിട്ട് ഇങ്ങനെ ചിക്കൻ നിൽക്കണേ. ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഓരോ കഷ്ണം എടുക്കുക, ഈ ചോറ് എടുക്കുക, എന്നിട്ട് പിന്നെ മയോണൈസോ പിന്നെ അതേപോലെ പിന്നെ ആ തക്കാളി സോസൊക്കെ എടുത്ത് കണ്ട് കുടി കുടിക്കല്ല കഴിക്കുക തിന്നുക മാറി പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഞാൻ ഫസ്റ്റായിട്ട് മന്തി മന്തി പറഞ്ഞാൽ എൻ്റെ ലെവലിലുള്ള മന്തി ഇങ്ങനെയാണോ മന്തി വെക്കല് എനിക്കറിയില്ല. ഒരു യൂട്യൂബിൽ ഓടി നോക്കാതെ സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. യൂട്യൂബിൽ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ തന്നെ ഇട്ടിട്ടില്ല, മോളുണ്ടാക്കിക്കണ്. ആ ഇത് ജസീല മന്തി റെസിപ്പി. മന്തി എന്ന് പറഞ്ഞാൽ അതിനെന്താ പേരെന്താ വേറെ എന്തേലും. ആ അത് കണ്ടങ്ങള് ഓളെ ആ തെളുങ്ങണ ചെരുപ്പൊക്കെ തെളുങ്ങലാട്ടോ. അതാ തെളുങ്ങണ ചെരുപ്പ്.
താത്ത കണ്ടിട്ടൊന്നും പറയാൻ മതി.
ആ താത്താന്റെ ആ ഓളത്. അപ്പൊ ഒക്കെ റെഡിയാ.
അപ്പൊ ഞാൻ മന്തി തിന്നാണ് ഗൈസ്.
ആ ഓള് മന്തി തിന്നാണ്, ഓള് മന്തി തിന്നാണ് ഗൈസ്. വെറുതെ വിളിച്ച പെരുന്നാളൊക്കെ അല്ലേ?
എന്താണ് ചേട്ടനെ? ആ
മീൻ കുറച്ചിട്ടോക്കി.
ഞങ്ങളൊക്കെ പിന്നെ വെളുത്ത് പാറിക്കണല്ലോ.
മതി.
ആരൊക്കെ പറഞ്ഞു കൊടുത്താ? ഇതാരാ?
പറഞ്ഞു കൊടുക്ക് സന. ഇത് സന അറിയില്ലേ?
ആ
ആ ഇത് പുതിയ കുട്ടി.
അത് ഓളറിയില്ല. ഇതൊക്കെ ഇതൊക്കെ ഇതാരോക്ക്?
ആ അതന്നെ. ഇതാരോക്ക് അറിയോ? അതൊക്കെ എത്തിയിട്ടില്ല.
ആ
ആ
ആ
ഇഞ്ഞറിയില്ലേ? ഇഞ്ഞറിയില്ലേ?
കാട്ടി കാണിച്ച.
ഇഞ്ഞറിയില്ലേ?
താത്തല്ലേ മാല ഉണ്ടായിക്കണ്? ഇത് ഭയങ്കര സാധനം, എനിക്കറിയില്ല.
എന്ന് പറഞ്ഞു കൊടുത്താ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക.
നല്ല രസമുണ്ട്. നല്ല രസമുണ്ടല്ലോ.
കാര്യത്തിൽ പറയും,
നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കാര്യത്തിലാണ്. റീൻ എനിക്കറിയില്ല, റീൻ താത്തയിൽ ഓരോന്നും ഉണ്ടാക്കുക.
ഉം, നല്ല രസമുണ്ട്. വെച്ച് വീഡിയോ എടുക്കാൻ ഭയങ്കര.